ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലെയിൻ സാലഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു കറി. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കാനായിട്ട് വെറും 10 മിനിറ്റ് ആവശ്യമുള്ളൂ കേട്ടോ. നമ്മൾ കുക്കറിലാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിച്ചർ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ ഒരു 6 അണ്ടിപ്പരിപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം പെരിഞ്ചീരകവും പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു ഏലക്കായും ഒരു ഗ്രാമ്പും പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. അപ്പോൾ അത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഫൈനായിട്ട് അരച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക. അതിന് ശേഷം നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെക്കാം. അതിലോട്ട് ഞാനിവിടെ ഓയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കൂടെ തന്നെ ഇതിലോട്ട് 2 ഗ്രാമ്പു, 2 ഏലക്കായ, ഒരു കഷ്ണം പട്ട, പിന്നെ നമ്മളിതിലോട്ട് ബേ ലീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ തന്നെ പെരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് സവോളയാണ്. അപ്പോൾ ഞാൻ 2 മീഡിയം സൈസ് സവോള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു 5 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. പിന്നെ ഒരു പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടും കുറയ്ക്കുകയോ ചെയ്യുക. നമ്മൾ മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കണക്കിലെടുത്തിട്ട് വേണം ചേർക്കാനായിട്ട്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന തക്കാളിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാവുന്ന കേട്ടോ. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ടൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മിക്സർ ജാറിലോട്ട് തന്നെ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ശേഷം നമുക്ക് ഇതിന്നൊരു 3 വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടിട്ട് നമുക്കിതിൻ്റെ പ്രഷർ ഒന്ന് പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രമേ ഇത് തുറക്കാവൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള Salna ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്, നല്ല തിക്ക് ഗ്രേവിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.